മലമ്പനി പോലുള്ള മാരകരോഗങ്ങളോട് പടവെട്ടി ജീവിതം പടുത്തുയർത്തിയവരാണ് കുടിയേറ്റ കർഷകരെന്ന് റവന്യൂ മന്ത്രി കെ.രാജൻ. തൃശൂർ ഇഞ്ചക്കുണ്ട് കുടിയേറ്റത്തിന്റെ ഒരു വർഷം നീളുന്ന വജ്ര ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
കയ്യേറ്റവും കുടിയേറ്റവും ഒന്നല്ല എന്ന അഭിപ്രായമാണ് സർക്കാരിനുള്ളത്. കുടിയേറ്റക്കാർ ഈ ഭൂമിയുടെ അവകാശികളായി മണ്ണ് മാറ്റിയെടുത്തവരാണ്. കയ്യേറ്റക്കാർ ഭൂമി തട്ടിയെടുത്തവരുമാണ്. അതുകൊണ്ട് തന്നെ കയ്യേറ്റക്കാരെയും കുടിയേറ്റക്കാരെയും ഒരേപോലെയല്ല ഈ സർക്കാർ കാണുന്നത്. കുടിയേറ്റക്കാർക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളും നിയമപരമായി സർക്കാർ ചെയ്തു കൊടുക്കുമ്പോൾ തന്നെ കയ്യേറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുകയും അനധികൃതമായി കയ്യേറിയ ഭൂമി വിട്ടുവീഴ്ചയില്ലാതെ തിരിച്ചുപിടിക്കുകയുമാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും മന്ത്രി വ്യക്തമാക്കി. ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നായി മനുഷ്യ വന്യജീവി സംഘർഷം മാറിയിരിക്കുകയാണ്. കാട് നിലനിർത്തേണ്ടതിനൊപ്പം ജണ്ടയ്ക്കിപ്പുറം കിടക്കുന്ന മനുഷ്യരുടെ അവകാശങ്ങൾ കൂടി സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. മലയോര മേഖലയിൽ ഭൂമിയുടെ യഥാർത്ഥ അവകാശികളായ മുഴുവൻ പേർക്കും ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ പട്ടയം കൊടുത്തു തീർക്കുമെന്നും റവന്യൂ മന്ത്രി കെ.രാജൻ പറഞ്ഞു.
കയ്യേറ്റക്കാരെയും കുടിയേറ്റക്കാരെയും ഒരേ നിലവാരത്തിലായിരിക്കില്ല ഈ ഗവൺമെന്റ് കാണുക. കുടിയേറ്റക്കാർക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളും നിയമപരമായി വേണമെങ്കിൽ അതുൾപ്പെടെ ചെയ്യുമ്പോൾ കയ്യേറ്റക്കാർക്കെതിരായി കർശനമായ നടപടിയെടുത്തുകൊണ്ട് അങ്ങനെ അനധികൃതമായി കയ്യേറിയ ഭൂമി തിരിച്ചു പിടിക്കലായിരിക്കും ഗവൺമെന്റിന്റെ ലക്ഷ്യം.
കെ.കെ. രാമചന്ദ്രൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. സനീഷ് കുമാർ ജോസഫ് എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ്, വരന്തരപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് അജിത സുധാകരൻ, മറ്റത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി വിബി തുടങ്ങി വിവിധ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. Kerala Vision News, Thrissur.